പ്രധാനമന്ത്രി നരേന്ദ്രമോദി വരുമ്പോൾ സ്വീകരിക്കാൻ ഇനി തലസ്ഥാനത്ത് BJP mayor. പൂവണിയുന്നത് BJPയുടെ ചിരകാല സ്വപ്നം. 2015-ലെ തദ്ദേശ തെരഞ്ഞെടുപ്പിന് ഇറങ്ങുമ്പോൾ തിരുവനന്തപുരത്ത് BJPക്ക് കയ്യിലുണ്ടായിരുന്നത് വെറും 7 സീറ്റുകൾ മാത്രം. അവിടെ നിന്നും അത് 35-ലേക്ക് ഉയർത്തിയപ്പോൾ തലസ്ഥാനത്തെ CPM-ഉം കോൺഗ്രസും ഒരുപോലെ ഞെട്ടി. കോൺഗ്രസ് പിന്തുണയോടെ CPM നഗരസഭ ഭരിച്ചു. 5 വർഷങ്ങൾക്കപ്പുറം 2020-ൽ വീണ്ടും ഒരു തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോൾ BJPക്ക് വീണ്ടും ലഭിച്ചത് 35 സീറ്റുകൾ മാത്രം. തലസ്ഥാനത്ത് ഇന്ത്യൻ പ്രധാനമന്ത്രി വിമാനമിറങ്ങുമ്പോൾ പ്രോട്ടോകോൾ അനുസരിച്ച് സ്വീകരിക്കാൻ ഒരു BJP mayor എത്തുന്നത് കഴിഞ്ഞ 10 വർഷമായി BJPയുടെ സ്വപ്നമാണ്. 7 സീറ്റിൽ നിന്നും 10 വർഷം കൊണ്ട് ഒറ്റയ്ക്ക് കേരളത്തിന്റെ തലസ്ഥാന നഗരം ഭരിക്കാനുള്ള ശക്തിയായി മാറിയതിനു പിന്നിൽ ചിട്ടയായ പ്രവർത്തനത്തിന്റെയും ദീർഘവീക്ഷണത്തിന്റെയും കഥ കൂടിയുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ തിരുവനന്തപുരത്ത് എത്തിക്കുമെന്നതടക്കം പ്രചാരണത്തിൽ ആവർത്തിച്ചു പറഞ്ഞാണ് BJP vote തേടിയത്. അയ്യപ്പന്റെ സ്വർണം കട്ടവർക്ക് വോട്ടില്ല. CPM-ന്റെ അടിത്തറ ഇളക്കിയത് സ്വർണ്ണക്കൊള്ളയും ഭരണവിരുദ്ധ വികാരവും. പിണറായി മൂന്നാം വട്ടവും എന്ന CPM-ന്റെ ആത്മവിശ്വാസത്തിന് മേലേറ്റ കനത്ത പ്രഹരമാണ് തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലം. പൊതുവെ തദ്ദേശ തെരഞ്ഞെടുപ്പുകളിൽ ഇടതിന് അനുകൂലമായി ചിന്തിക്കുന്ന കേരളത്തിലെ വോട്ടർമാർ ഇങ്ങനെ കൈവിടുമെന്ന് CPM സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ചില്ല. 10 വർഷം നടത്തിയ വികസന പ്രവർത്തനങ്ങളും രാഷ്ട്രീയമായി കോൺഗ്രസിന് മേൽ നടത്തിയ കടന്നാക്രമണവും വോട്ടായില്ലെന്ന ഫലത്തിൽ വ്യക്തം. ഏതായാലും ഇടതിനെ കൈവിട്ട് കോർപ്പറേഷനുകൾ, തലസ്ഥാനത്തും താമര. ചരിത്രം തിരുത്തി തൃപ്പൂണിത്തുറ, ഭരണം പിടിച്ച് NDA. തലസ്ഥാന കോർപ്പറേഷൻ NDAക്ക് കൊടുത്തത് മേയറൂട്ടിയും ശബരിമലയും. അങ്ങനെ വലിയ ചർച്ചകളാണ് കേരളത്തിലെങ്ങും. ഏറെക്കുറെ അരനൂറ്റാണ്ടോളം തുടർച്ചയായി കോർപ്പറേഷൻ ഭരണം കൈയാളിയിരുന്ന LDFന് തെരഞ്ഞെടുപ്പ് ഫലം കനത്ത തിരിച്ചടിയായി. നഗരസഭ കൈപ്പിടിയിലൊതുക്കാൻ വാർഡുകൾ വെട്ടിമുറിച്ചും കൂട്ടിച്ചേർത്തും വളഞ്ഞ വഴികൾ പലതും സംസ്ഥാന ഭരണത്തിന്റെ പിന്തുണയോടെ ചെയ്തു കൂട്ടിയെങ്കിലും ജനവിധിയെ സ്വാധീനിക്കാൻ അതിനൊന്നും കഴിഞ്ഞില്ലെന്നാണ് ഇപ്പോൾ BJP തന്നെ പറയുന്നത്. മാറാത്തത് മാറുമെന്ന NDAയുടെ മുദ്രാവാക്യം അക്ഷരാർത്ഥത്തിൽ ശരിയായി. നിലവിലെ കോർപ്പറേഷൻ ഭരണത്തോടുള്ള ജനങ്ങളുടെ എതിർപ്പാണ് ഇടതുമുന്നണിയുടെ ദയനീയ പരാജയത്തിന് കാരണം. പ്രായം കുറഞ്ഞ മേയർ എന്ന ലേബലിൽ LDF അവതരിപ്പിച്ച ആര്യ രാജേന്ദ്രൻ അമ്പെ പരാജയമായിരുന്നു. നിരവധി ആക്ഷേപങ്ങളും പരാതികളും ഉയർന്നെങ്കിലും മേയറെ മാറ്റാൻ CPM തയ്യാറായില്ല. പാർട്ടിയിലെ ഉന്നതരോടുള്ള അടുപ്പമാണ് ഇതിന് കാരണമെന്ന് CPM-ലെ തന്നെ പലരും അന്ന് ചൂണ്ടിക്കാട്ടി. ഏറ്റവും ഒടുവിൽ KSRTC ഡ്രൈവറെ തടഞ്ഞ കേസിൽ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് മേയറെയും ഭർത്താവ് സച്ചിൻ ദേവ് MLA-യും ഒഴിവാക്കി കുറ്റപത്രം സമർപ്പിക്കുകയും ചെയ്തു.